ഒരു പൊറോട്ടയും ബീഫും എടുത്താലോ? അതെന്നാപ്പാ ബീഫിനോട് ഇത്ര ഒരു നോട്ടോ? നമ്മൾ ചിക്കനെയൊക്കെ ഇടയ്ക്കൊന്ന് നോക്കപ്പാ. നല്ല വറുത്തരച്ച ചിക്കൻ കറിയുടെ ഒരു പൊറോട്ടൻ്റെ റെസിപ്പി ആയാലോ? ഈ പൊറോട്ട എന്ന് പറഞ്ഞാൽ അടിക്കുകയും വീശിയും ഒന്നും ചെയ്യണ്ട കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാ ബി ബിഗിനേഴ്സിന് വരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പൊറോട്ടൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അതിലേക്കായി മൈദപ്പൊടിയാണ് വേണ്ടത്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള മൈദപ്പൊടി എടുത്തിട്ട് അതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ചുടുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ലോണം മിക്സ് ചെയ്യുക, നല്ലോണം കുഴച്ചെടുക്കുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ലോണം നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക, നല്ലോണം കുഴക്കുക. കൗണ്ടർ ടോപ്പിൽ പൊടിയൊക്കെ ജസ്റ്റ് വിതറി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് കുഴച്ച് കൊടുക്കാം. അപ്പോൾ കുഴച്ച് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ബോൾസാക്കി മാറ്റുന്ന സമയത്ത് നല്ലോണം ഒന്ന് കുഴച്ചിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇനി നമുക്ക് ഓയിൽ അതിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഓയിലും കൂടി തടവിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിനി ഒരു കുറ ഒരു രണ്ട് മണിക്കൂർ നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നിടത്തോളം നമ്മുടെ പൊറോട്ടയ്ക്ക് സോഫ്റ്റ്നെസ് കൂടും. നമ്മൾ ചുട്ട് കുഴച്ചപാട് ചുടാതിരിക്കാൻ ശ്രമിക്കാം. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസിലൊരു കുക്കർ വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളി കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ചിക്കൻ കറിയാകുമ്പോൾ മിക്കവാറും അധികം വേവൊന്നും ഇല്ലാത്തതാണ് ചിക്കൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഉള്ളി വഴണ്ട് വരുമ്പോഴേക്കും നമ്മൾ തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇവയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ആ തക്കാളിയും കൂടി നല്ല രീതിയിൽ ഉടഞ്ഞ് വരുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നല്ലോണം വഴറ്റി ഇതാക്കി വരുമ്പോൾ നല്ല തക്കാളിയൊക്കെ നല്ല നല്ല സോഫ്റ്റായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ടാകും. ഇനി നമ്മൾ ചിക്കനിൽ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പെര മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുക്കറിൻ്റെ മൂടി മൂടുന്നതിന് മുമ്പായിട്ട് ഒരു ജസ്റ്റ് ചെറിയൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒരു നാല് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വറുത്തെടുക്കാം. ഇനിയൊന്നുമില്ല, നമ്മൾ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുക്കർ വിസിൽ ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, പെരുംജീരകം, ആ വലിയ ജീരകം അവയൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് തീയിൽ വറുത്തെടുത്തിട്ട് അതും കൂടി മിക്സിയിൽ നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്കതും കൂടി ഒഴിച്ചിട്ട് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
ഇനി ഒന്നുമില്ല, ഇനി നമ്മളെ പൊറോട്ടയിലേക്ക് പോകാം. ഇനി ഓരോ ഉരുളയും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കോയിൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് എത്രത്തോളം പരത്താൻ കഴിയുമോ അത്രത്തോളം പരത്തിയെടുക്കാം. ബാക്കി കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ടും അതിനെ നീട്ടി വലിച്ചിട്ടൊക്കെ പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മൈദാപ്പൊടിയും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നീട്ടി വലിച്ചിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ചുരുട്ടിയെടുക്കാം. അപ്പോൾ പലരും വീശണ്ട വിചാരിച്ചിട്ടൊക്കെ വീട്ടിൽ പൊറോട്ട ചുടാതെ ഹോട്ടലിൽ നിന്ന് പൊറോട്ട വാങ്ങി വരുന്നവരായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ളൊരു റെസിപ്പിയാണ് ഇതിന്. പൊറോട്ട ഇങ്ങനെ ചുട്ടെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിലൊന്നും ഒരു മാറ്റവും ഇല്ല. നമ്മൾ എത്രത്തോളം തിന്നാക്കുന്നുവോ അത്രത്തോളം നമ്മുടെ പൊറോട്ടയുടെ ടേസ്റ്റും ലെയറും കൂടി വരും. ഇനിയൊന്നുമില്ല, നമ്മൾ ചുരുട്ടി വെച്ചതൊന്ന് പരത്തി നിവർത്തി കൊടുക്കുക. എന്നിട്ട് ചൂടായിട്ടാകുമ്പോൾ ഓടിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് പൊറോട്ട ഇട്ട് കൊടുക്കാം. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുമ്പം കുറച്ച് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അടിച്ചാൽ നല്ല പൊറോട്ടയായി. അപ്പം ചൂടോടെ തന്നെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ആ ചൂടോടെ ആകുമ്പോൾ നല്ല ലെയറായിട്ട് അടിക്കുമ്പോൾ വരും. അപ്പോൾ കൈ ചൂടാകുമ്പോൾ നമ്മൾ ആ തട്ട് കൗണ്ടർ ടോപ്പിലെ ഓയിലിൽ തന്നെ ഒന്ന് കൈ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളെ പൊറോട്ടയും വറുത്തരച്ച ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, സൂപ്പർ കോമ്പിനേഷനാണ്. ഇടയ്ക്കൊക്കെ കോമ്പിനേഷൻസ് മാറ്റാൻ ഇഷ്ടപ്പെടുന്നവർ ഇത് തീർച്ചയായും ട്രൈ ചെയ്യുക. Thank.